മാസങ്ങൾക്ക് മുമ്പ് തന്റെ കാറിൽ തൊട്ടതിന് ഓട്ടിസം ബാധിതനായ പത്ത് വയസ്സുകാരനെ ബെൻസ് കാറുടമ മർദ്ദിച്ച സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വളരെ ജനരോഷത്തിനാണ് വഴിവെച്ചത്. ജൂലൈയിൽ നടന്ന സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി വൈറലാവുകയും കാർ ഉടമസ്ഥന് നിയമ നടപടി നേരിടേണ്ടി വരികയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് പത്ത് വയസ്സുകാരന് ഫോർഡ് കമ്പനി പുതിയ കാർ സമ്മാനിച്ച വാർത്തയാണ് ഇപ്പോൾ വൈറലാവുന്നത്. കാലിഫോർണിയ സ്വദേശിയായ ആൽഫ്രഡോ മൊറാലസ് എന്ന പത്ത് വയസ്സുകാരനാണ് സ്കോട്ട് സ്കജിയൻ എന്നയാളിൽ നിന്നും മർദ്ദനമേറ്റത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഇരിക്കുന്ന ആൽഫ്രഡോയെ സ്കോട്ട് ദേഷ്യത്തോടെ വന്ന് മുഖത്തടിക്കുന്ന സി സി ടി വി ദൃശ്യമാണ് വൈറലായത്. തന്റെ മേഴ്സിഡസ് ബെൻസ് സെഡാന്റെ എംബ്ലത്തിൽ തൊട്ടതിനാണ് സ്കോട്ട് കുട്ടിയെ തല്ലിയത്. ഇയാളുടെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കടുത്ത സാമ്പത്തിക പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ആൽഫ്രഡോയുടെ കുടുംബത്തിന് പഴയ ഒരു ഫോർഡ് കാർ മാത്രമാണ് സ്വന്തമായി ഉണ്ടായിരുന്നത്. നവംബർ പതിനൊന്നിന് ഈ വണ്ടിയുടെ അറ്റകുറ്റപ്പണിക്കായി ലോസ് ആഞ്ചലസിലുള്ള ഫോർഡിന്റെ എയർപോർട്ട് മറീന സർവീസ് സെന്ററിൽ എത്തിയതായിരുന്നു ആൽഫ്രഡോയുടെ അച്ഛൻ മിഗായൽ മൊറാലസ്. രണ്ടായിരത്തി പത്തിൽ ഇറങ്ങിയ Ford F one fifty model കാറായിരുന്നു അത്. എഞ്ചിനടക്കം മാറ്റിവെക്കേണ്ട അവസ്ഥയായിരുന്നു ആ കാറിന്. എന്നാൽ മിഗേലിനെ തിരിച്ചറിഞ്ഞ airport Marina Ford general manager Dan Theroux അവർക്ക് ഒരു പുതിയ കാർ സമ്മാനമായി നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ ബ്രാൻഡ് ന്യൂ ഫോർഡ് എക്സ്പ്ലോറാണ് ഫോർഡ് കമ്പനി ആൽഫ്രഡോയുടെ കുടുംബത്തിന് സമ്മാനിച്ചത്. എല്ലാവരുടെയും നല്ല മനസ്സിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ലെന്നും സഹായിക്കുന്നവർക്കും ദൈവത്തിനും നന്ദി പറയുന്നതായും ആൽഫ്രഡോയുടെ അച്ഛൻ മിഗേൽ പറയുന്നു. വാടക വീട്ടിൽ താമസിക്കുന്ന ആൽഫ്രഡോയുടെയും കുടുംബത്തിന്റെയും കഷ്ടപ്പാട് മനസ്സിലാക്കിയ കാലിഫോർണിയയിലെ ജനങ്ങൾ കുട്ടികളുടെ ചികിത്സയ്ക്കടക്കമുള്ള സാമ്പത്തിക സഹായം ലഭിക്കാനായി സഹായ സംഘം രൂപീകരിച്ചിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇവർക്കാകെയുള്ള വരുമാന മാർഗമായ ഹോട്ടൽ അടച്ചുപൂട്ടേണ്ടി വന്നിരുന്നു. ഈ ഹോട്ടൽ അടുത്ത വർഷത്തോടെ വീണ്ടും തുറന്നു കൊടുക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തു വരുന്നതായി സഹായ സംഘത്തിലെ അംഗങ്ങൾ പറയുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.